അപ്പോൾ നമ്മൾ ലെങ്ത്താണ് ആദ്യം എടുത്തിരിക്കുന്നത്. ലെങ്ത്ത് എടുത്തിട്ട് അതിൻ്റെ അകത്ത് 1 ഇഞ്ചും കൂടെ ലെങ്ത്തിൽ ആഡ് ചെയ്യുക. എന്നിട്ട് മുകളിലൊരു ലൈൻ നമ്മൾ ഡ്രോ ചെയ്തെടുത്തിരിക്കുകയാണ്. ആ ലൈനിലാണ് ഇനി നമ്മളെല്ലാം മാർക്കിംഗ് കൊടുക്കാൻ പോണത്. ചെസ്റ്റ് 36 ഇഞ്ചസ് ആണ്. അപ്പം ആദ്യം നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ അളവാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കേസിൽ അത് 16 ഇഞ്ചാണ്. അപ്പം 16-നെ നേരെ ഹാഫ് ആക്കിയാണ്. എന്നിട്ട് അതിവിടെ കൊടുക്കുകയാണ്. Because നമ്മൾ തയ്ക്കാൻ പോകണമെന്ന് വെച്ചാൽ ബോട്ട് നെക്കാണ്. അപ്പം ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ താഴോട്ട് എത്രയാണ് ആം ഹോൾ നമുക്ക് വേണ്ടത് അത് മാർക്ക് ചെയ്യുക. അപ്പം ഞാൻ എത്രയാണ് ചെസ്റ്റ് മാർക്ക് ചെയ്തത് അതിനകത്തുനിന്ന് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് താഴോട്ട് ആം ഹോളിലേക്ക് മാർക്ക് ചെയ്യുകയാണ് ഞാൻ. അപ്പം ഈ ആം ഹോൾ എന്ന് പറയുമ്പോൾ നെക്കിന് എത്രയാണ് ഡെപ്ത് കൊടുക്കുന്നത് അതിന് അക്കോർഡിങ് വേണം ആം ഹോളും ഷോൾഡറും നമ്മളിപ്പോൾ മാർക്ക് ചെയ്യാൻ. അപ്പം നെക്ക് ബാക്കിൽ 9 ഇഞ്ച്, 10 ഇഞ്ച്, 11 ഇഞ്ച് വരെയൊക്കെ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന Pallavi N Vlog എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പം പുതിയതായിട്ട് ഒത്തിരി കൂട്ടുകാർ നമ്മളെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഈ ആം ഹോൾ ഡൗൺ ചെയ്ത സ്ഥലത്ത് നമ്മൾ എത്രയാണ് കൊടുക്കേണ്ടത്, ചെസ്റ്റിൻ്റെ 1/4 കൊടുക്കുക. അപ്പം എത്രയാണ് ചെസ്റ്റ് അതിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം ഇവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കാൻ. അപ്പോൾ 36 ആകുമ്പോൾ 9 ഇഞ്ചസ് പ്ലസ് ഞാനൊരു 3 ഇഞ്ചസ് കൊടുക്കുകയാണ്. ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. ആ ലൈൻ നേരെ സ്ട്രേറ്റ് താഴോട്ട് വരയ്ക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം ഇവിടെ ആം ഹോൾ ഡ്രോ ചെയ്തെടുക്കാം. അപ്പം നേരെ ഇതുപോലെ ബിഗിനർ സീരീസ് ആയതുകൊണ്ട് ഇതുപോലെ ആം ഹോൾ കേർവ് തന്നെ വെച്ച് ഡ്രോ ചെയ്തതുപോലെ വെക്കുക. കറക്റ്റ് നമ്മൾ ചെസ്റ്റ് കൊടുത്ത് അവിടെ നിന്ന് മുകളിലോട്ട് നമ്മൾ എവിടെയാണ് ഷോൾഡർ അവിടം വരെ അതിനെ ടച്ച് ചെയ്ത് ഇതുപോലെ വരച്ചെടുക്കാം. വരച്ചെടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിത് അളന്ന് നോക്കണം, നമ്മളെ അളവിന് ഇത് കറക്റ്റാണെന്ന്. അപ്പോൾ എനിക്ക് 8 ഇഞ്ചാണ് വേണ്ടിയത്. അപ്പം 1/4 ഇഞ്ച് നമ്മൾ തയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് വിട്ടിട്ട് നമ്മൾ ഇതുപോലെ അളന്ന് നോക്കാം. അപ്പോൾ നമുക്ക് 8.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അവിടെ അര ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനും കിട്ടും. അപ്പം ഫ്രണ്ടിൽ നമ്മൾ കുഴിച്ചും കൂടെ വെട്ടുമ്പോൾ നമുക്ക് കറക്റ്റായിരിക്കും. ഫ്രണ്ടും ബാക്കും വരുമ്പോഴേക്കും ആം ഹോൾ നമുക്ക് കറക്റ്റ് 16 ഇഞ്ച് കിട്ടിക്കോളും. അപ്പോൾ ഇത് നമ്മൾ ഡ്രോ ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി വീഡിയോ ഡീറ്റെയിൽ ആയ ഒത്തിരി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പേപ്പറിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ചാർട്ട് പേപ്പർ അവൈലബിൾ അല്ല. ഇപ്പോൾ അധികം വീഡിയോസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ചാർട്ട് പേപ്പർ വാങ്ങിച്ച് വെക്കുന്നില്ല. അപ്പം കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ അപ്പം തന്നെ ഉടനെ നിങ്ങൾക്ക് ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Pallavi Nair 01 എന്നാണ് നമ്മളെ ഇൻസ്റ്റാ ID. അപ്പോൾ ഐഡിയിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടാം. ചേച്ചി സബ്സ്ക്രൈബറാണ്, ഇല്ലെങ്കിൽ കാണുന്നതാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് വോയിസ് ഇടാം. സോ എനിക്കും കൂടെ ഈസി ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. ഒത്തിരി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ ചാനലിലൊന്ന് വിസിറ്റ് ചെയ്യാം. Pallavi N Vlog എന്നാണ് ചാനൽ. അപ്പോൾ ചാനലിൽ വിസിറ്റ് ചെയ്താലും പഠിക്കുന്ന കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ഒത്തിരി വീഡിയോ നമ്മളെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വരച്ച പോലെ തന്നെ ഇതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ വരുത്തേണ്ട കറക്ഷനും ബാക്കിൽ വരുത്തേണ്ട കറക്ഷനും നമ്മൾ ചെയ്യാം. ഞാൻ എപ്പം പാറ്റേൺ കട്ട് ചെയ്യാനാണ് കൂട്ടുകാരുടെ അടുത്ത് പറയാറ്. പഠിപ്പിക്കുമ്പോൾ ഞാൻ ആദ്യം പാറ്റേൺ തന്നെ കട്ട് ചെയ്ത് കറക്റ്റായിട്ടേ ഫാബ്രിക്കിനകത്ത് നമ്മളത് അതിൻ്റെ പ്രിൻറ്റ് എടുക്കാറുള്ളൂ. അതുവരെ എനിക്ക് കൈ തെളിയുന്നവരെ ഞാൻ ഇത് ചാർട്ട് പേപ്പറിൽ തന്നെയാണ് കട്ട് ചെയ്യിപ്പിക്കാറ്. അപ്പം എൻ്റെ അടുത്ത് ക്ലാസ് ചെയ്ത കൂട്ടുകാർക്ക് അറിയാം ഒത്തിരി.
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ബാക്കിന് വേണ്ടിയിട്ടുള്ള ഒരു പീസ് ആദ്യം മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ ഫ്രണ്ടിനേക്കുള്ള പീസ് മാറ്റി വെച്ചു. ബാക്കിൻ്റെ അളവാണ് കൊടുക്കുന്നത്. ഇവിടെ 9 ഇഞ്ചസ് ആണ് ചെസ്റ്റ് നമുക്ക് വേണ്ടത്. അപ്പോൾ 9 ഇഞ്ചസ് മാർക്ക് ചെയ്യാം. ബാക്കിൽ നമുക്ക് കൂടുതൽ ഫാബ്രിക് വേണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ വിടാൻ പോകുന്നത് 2 ഇഞ്ചാണ്. ഇപ്പോൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് വിടാം. നോർമൽ തയ്ക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് വിട്ടാൽ മതി. ഇനി താഴെ നമ്മൾ ചെസ്റ്റ് കൊടുത്തു. അതിൻ്റെ താഴെ നമ്മൾ വെസ്റ്റ് ലൈൻ കൊടുക്കാം. 28 വെസ്റ്റ് ലൈൻ. 28-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എത്രയാണ് കിട്ടുന്നത് അത് നമുക്ക് താഴെ കൊടുക്കാം. ഇതുപോലെ 7 ഇഞ്ചസാണ് കിട്ടിയത്. പ്ലസ് 1 ഇഞ്ച് നമുക്ക് ബാക്കിലത്തെ ഡാട്ട് പിടിക്കാൻ കൊടുക്കാം. ഡാട്ട് നിങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ എക്സ്ട്രാ കൊടുത്തില്ല ഫാബ്രിക് സീം എക്സ്ട്രാ ലൂസ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടം വരെ കൊടുത്തിട്ട് നമുക്ക് ഈ എക്സ്ട്രാ ആദ്യം നമ്മൾ വെട്ടിയപ്പം 3 ഇഞ്ച് 3.5 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫാബ്രിക്കൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ഭംഗിയാക്കി എടുക്കാം. ഇനി നമ്മൾ ഈ ഫ്രണ്ടിൽ ബാക്കിലത്തെ പീസിൻ്റെ അകത്ത് ഡാട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ വെസ്റ്റ് ലൈൻ എത്രയാണ് കൊടുത്തത് അതിൻ്റെ അകത്ത് ആ 1 ഇഞ്ചും കൂടെ കൊടുത്ത് അവിടം വരെ മടക്കിയിട്ടാണ് നമ്മളിനി ഇതിൻ്റെ അകത്ത് വെസ്റ്റിൻ്റെ അവിടെ ഒരു ഡാട്ട് പിടിക്കാൻ പോകുന്നത്. അതെന്തിനു പിടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റ് ബാക്കും ഫ്രണ്ടും ഒരുപോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലൂസിങ്, അതിന് വേണ്ടിയിട്ടാണ് അത് അവിടെ കൊടുക്കുന്നത്. നിങ്ങൾ സാധാരണ ബ്ലൗസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഡാട്ട് 4 ഇഞ്ച് മുകളിലോട്ട് രണ്ട് സൈഡിലും അര അര ഇഞ്ച് വീതം കൊടുത്തിട്ടുണ്ട്. ഈ എക്സ്ട്രാ ഫാബ്രിക്കാണ് നമ്മൾ 2 ഇഞ്ച് ഇപ്പുറത്തെ സൈഡിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ബ്ലൗസിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുമ്പോൾ ഞാൻ കറക്റ്റ് അത് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എക്സ്ട്രാ കൊടുത്ത ഫാബ്രിക് എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് പാർട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. പാറ്റേൺ കട്ടിംഗ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷോൾഡർ ഇവിടെ ഒരു 1/4 ഇഞ്ച് നമുക്ക് ഡൗൺ ചെയ്യാം. ഇതുപോലെ 1/4 ഇഞ്ച് ഇവിടെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് മാർക്ക് ചെയ്ത് കുറച്ച് മുകളിലോട്ട് അതിനെ ചേർത്ത് കൊടുത്തിട്ടാകുമ്പോൾ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, അപ്പം ബാക്ക് പാർട്ട് ഇത് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു നെക്ക് വരച്ചെടുക്കണം. നെക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ബോട്ട് നെക്കാണ് ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നത്. അപ്പം 3.75 ഇഞ്ചസ് ആണ് ഞാൻ വിഡ്ത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ബോട്ട് നെക്ക് ചെസ്റ്റിൻ്റെ അക്കോർഡിങ് അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അക്കോർഡിങ് ആണ് എപ്പം ബോട്ട് നെക്ക് കൊടുക്കേണ്ടത്. 3.5 തൊട്ട് ബോട്ട് നെക്ക് സ്റ്റാർട്ട് ചെയ്യാം. താഴോട്ട് ഡെപ്ത് ഞാൻ കൊടുക്കുന്നത് 4 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് 3.75 ഇഞ്ചസും ഡെപ്ത് കൊടുത്തിരിക്കുന്നത് 4 ഇഞ്ചസും. ബ്ലൗസ് ആയതുകൊണ്ട് ഇത്രയും കൂടെ ഒന്ന് ഇറങ്ങിയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അധികം കുഴിച്ച് ഡ്രോ ചെയ്യരുത്. ഇതുപോലെ ബോട്ട് വരച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കും ഫ്രണ്ടും ഒരേപോലത്തെ നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബോട്ട് നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡെപ്ത് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. ഇനി പ്രിൻസസ് കട്ട് എന്ന് പറയുമ്പം അപ്പെക്സ് പോയിൻ്റ് ആണ് കറക്റ്റ് വേണ്ടത്. അപ്പെക്സ് പോയിൻ്റ് കറക്റ്റ് വരാത്തതുകൊണ്ടാണ് പഫ് കറക്റ്റ് കിട്ടാത്തതും പല ഞാൻ തയ്ക്കുമ്പോൾ ചപ്പിയിരിക്കുന്നതൊക്കെ ക്ലാസ്സസ് എടുക്കുമ്പോൾ കൂട്ടുകാർ പറയും. അപ്പോൾ അപ്പെക്സ് പോയിൻ്റ് എത്ര എടുക്കണമെന്ന് വെച്ചാൽ 9 ഇഞ്ചസ് തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ മുൻപേ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുകളിൽ ഷോൾഡർ നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന അവിടെ ഒരു 1/4 ഇഞ്ച് നമ്മൾ എപ്പം ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന അത് മാർക്ക് ചെയ്യുക. അവിടുന്ന് വേണം നമ്മളെപ്പം അപ്പെക്സ് കരുതാൻ വേണ്ടിയിട്ട്. അപ്പം 32 ആണെന്നുണ്ടെങ്കിൽ 9 ഇഞ്ച്, 32-ൻ്റെ മുകൾ 34 വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 9.5 ഇഞ്ച്, അതുപോലെ തന്നെ വലിയ സൈസ് 42, 44 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 10.5 ഇഞ്ച് സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കാം. അപ്പോൾ ഈ അകലം എത്ര വേണം? ഉക്കായിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് 3.75 തൊട്ട് 4.25 ഇഞ്ചസ് വരെ നമ്മൾ ഈ അകലം കൊടുക്കാവുന്നതാണ്. അപ്പോൾ എപ്പോൾ ഈ നിപ്പൽ പോയിന്റ് നമ്മൾ കറക്റ്റ് ആയിരിക്കണം. താഴെ അതുപോലെ തന്നെ അളവ് കൊടുത്ത് സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായ ഒരു പ്രിൻസസ് കട്ടാണ് കാണുന്നത്. ഇനി കപ്പ് സൈസ് എത്ര കൊടുക്കണമെന്ന് വെച്ചാൽ 1 ഇഞ്ച് തൊട്ട് എത്രയാണ് കപ്പ് സൈസ് അതിന് അക്കോർഡിങ്. വലിയ കപ്പാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 1.5 ഇഞ്ച് കൊടുക്കാം. ഒരു വലിയ 42 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 1.75 ഇഞ്ചസ് കൊടുക്കാം. നല്ല കപ്പായിരിക്കും കിട്ടുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആം ഹോളിൻ്റെ ഈ കോർണർ ഉണ്ടല്ലോ, അവിടെ നിന്ന് മുകളിലോട്ട് 1 ഇഞ്ചിലേക്ക് ഒരു മാർക്കിംഗ് കൊടുക്കാം. എല്ലാ സൈസിനും സെയിം ആണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എന്ത് വരയ്ക്കാം? പ്രിൻസസ് കട്ടിൻ്റെ കപ്പ് വരച്ചെടുക്കാം. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? താഴെ നമ്മൾ എത്രയാണ് കപ്പിൻ്റെ വിടുത്ത് കൊടുത്തിരിക്കണേ അത് ഇതുപോലെ തന്നെ കുറച്ച് മുകളിലോട്ട് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. മുകളിൽ നിന്ന് താഴോട്ട് 3.5 ഇഞ്ചാണ് ഇത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ താഴെ ഈ കപ്പിന് കൊടുത്ത അളവ് അവിടെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് എന്നിട്ട് ഇതിനൊരു ബോക്സ് ആക്കി വരയ്ക്കാം. താഴെ ആ വിടുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ കപ്പ് വരയ്ക്കാൻ, ആ വിടുത്താണ് മുകളിൽ കൊടുത്തത് ഞാൻ. അപ്പെക്സിൻ്റെ അവിടെ നിന്ന് താഴോട്ട് 3 ഇഞ്ചിലേക്കാണ് വരച്ചിരിക്കുന്നത്. എന്നിട്ട് കോർണർ തൊട്ട് 1 ഇഞ്ച് അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ വരെ ഇതിനെ ഒന്ന് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാം. ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരയ്ക്കാം. ഓക്കെ, ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഇതുപോലെ സ്ട്രേറ്റ് വരയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡിലോട്ട് ഒരു ക്വാർട്ടർ ഇഞ്ച്, രണ്ട് സൈഡിൽ നിന്നും ക്വാർട്ടർ ഇഞ്ച് കിട്ടുന്ന രീതിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഈ നമ്മളെ കൈക്കുഴിൻ്റെ അടുത്ത് പ്രിൻസസ് കട്ടൊക്കെ തയ്ക്കുമ്പോൾ കുറച്ച് റിങ്കിൾസ് വരാറുണ്ട്, ഗ്യാതറിങ് ആയിട്ട് കാണാറുണ്ട്. അത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു ക്വാർട്ടർ ഇഞ്ച് അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ വരച്ചിരിക്കുന്ന ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിനെ ആദ്യം നമ്മൾ ഫസ്റ്റ് സെൻറ്ററിലത്തെ പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ ഓക്കെയാണ്, അതിലൊരു കറക്ഷൻ വരുത്താനില്ല. ഇനി ഇതിൻ്റെ അകത്താണ് നമുക്ക് കറക്ഷനൊക്കെ വരുത്തേണ്ടത്. ഇതുപോലെ ഈ പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇവിടെ ഈ ക്വാർട്ടർ ഇഞ്ച് ഇതും കൂടെ കളയാം. നമുക്കൊന്ന് ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ പാറ്റേൺ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ചെറിയ കറക്ഷനുകളൊക്കെ വരുത്തണം. അത് ഫാബ്രിക്കിൽ കട്ട് ചെയ്ത് തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. രണ്ടോളും ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിടാം. എപ്പോൾ നമ്മൾ അപ്പെക്സ് കറക്റ്റായിരിക്കണം പ്രിൻസസ് കട്ട് തയ്ക്കുമ്പോൾ. ഫ്രണ്ട്സ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ എങ്ങനെയെങ്കിലും പിടിച്ച് തയ്ച്ച് താഴെ വരെ എത്തിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പീസ് വലുതും ചെറുതായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മാർക്ക് ചെയ്തത് ഞാനിനി തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ എല്ലാം നമ്മളിനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫാബ്രിക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാത്തിൻ്റെ രണ്ട് രണ്ട് പീസ്, ബാക്ക് പാർട്ടിൻ്റെ ഒരു പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ചുരിദാർ, നല്ല ചുരിദാറായിരുന്നു. സൈഡിൽ ഇവിടെ ഒരു ആണി കൊണ്ട് കീറിപ്പോയി. അപ്പോൾ എനിക്കിത് കളയാൻ മനസ്സില്ല. അപ്പോൾ ഇതിന് നല്ലൊരു കണ്ടോളൂ നമ്മൾ റെഡിയാക്കിയത് അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ബ്ലൗസ് തയ്ച്ചെടുക്കാം. പുതിയ ചുരിദാറാണ്, അതവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കളയാനൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറായി. അപ്പോൾ ഞാൻ അതിനെ ഒരു റീയൂസ് ആണെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു മേക്ക് ഓവർ ആണെന്ന് പറയാം. ഈ ഫാബ്രിക് വെച്ചിട്ടാണ് എല്ലാ പീസും ഇനി ഞാൻ കട്ട് ചെയ്തെടുക്കാം.
ഈ ഫാബ്രിക്കിൽ നിന്ന് ഞാൻ എല്ലാ പീസും ആവശ്യമുള്ള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഫ്രണ്ടിലത്തെ ഇത് രണ്ടെണ്ണം, സെൻറ്ററിലത്തെ ഒരു പീസ്, ഓക്കെ, ബാക്ക് പാർട്ടിൻ്റെ ഒരു പീസ്, ഇതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഫാബ്രിക് നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ അകത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം, എളുപ്പത്തിൽ എങ്ങനെയാണ് ഇതിനെ നമുക്ക് ലൈനിങ്ങിനെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാവുന്നത്. അപ്പോൾ അയൺ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ എവിടെയെങ്കിലും ഗ്യാദേഴ്സൊക്കെ ആയിട്ടുണ്ട്, റിങ്കിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശരിയാക്കി എടുക്കാം. എന്നിട്ട് ഇതിനെ എടുത്ത് മാറ്റിയിട്ടാകുമ്പം ഇതുപോലെ ഫാബ്രിക് ഗ്ലൂ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഫാബ്രിക് ഗ്ലൂ കൊണ്ട് ഇതിനെ എളുപ്പത്തിൽ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടാകുമ്പം ഇതെല്ലാം അപ്പം ഫാബ്രിക്കും മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും കൂടെ യോജിച്ച് കിട്ടും. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ഈ ട്രിക്ക് ഉപയോഗിച്ച് ഞാൻ ഡ്രസ്സിന് ഉപയോഗിക്കാറുണ്ട് ഇതുപോലെ. അപ്പോൾ ഏത് ഡ്രസ്സ്, ചുരിദാർ, ഫ്രോക്ക് എന്ത് വേണമെങ്കിലും തയ്ക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ എളുപ്പത്തിൽ നമുക്കത് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ തെന്നി തെന്നി പോകും, ലെവൽ കിട്ടത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ സൂചി നൂല് വെച്ച് നമ്മളെപ്പം തയ്ക്കണം ഇങ്ങനെ. ഇപ്പം കണ്ടോളൂ, ഇതുപോലെ നല്ല നീറ്റായിട്ട് അതിൻ്റെ മുകളിൽ വെച്ചെടുക്കുക. എന്നിട്ട് അയൺ ബോക്സ് കുറച്ച് വലിയ ചൂടാക്കരുത്, ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ ഇതിൻ്റെ കൂടെ ഇത് ഒട്ടി നിന്നോളും. ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ സാധാ തയ്യലിലൊക്കെ ഉപയോഗിക്കാൻ ഒട്ടിക്കാനൊക്കെ വാങ്ങിക്കുന്ന ഗ്ലൂ ആണിത്. ഫാബ്രിക് ഗ്ലൂ 10-30 രൂപയ്ക്ക് എന്തോ കിട്ടും. ഇതുപോലെ ഞാൻ എല്ലാ പീസുകളും ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ഒന്ന് കാണുന്നവരെ ബൈ, thank you.